വിശന്നിരിക്കുന്ന സഹജീവിയുടെ അവസ്ഥ മൃഗങ്ങൾക്കും മനസ്സിലാക്കാനാകുമെന്നും സഹജീവികളോടുള്ള കനിവ് മൃഗങ്ങൾക്കുമുണ്ടെന്ന പ്രമേയവുമായി റിലീസ് ചെയ്ത ഷോർട്ട് ഫിലിം ലുഡോസ് ഹാർട്ട് ശ്രദ്ധേയമാകുന്നു.
ലുഡോ എന്ന വളർത്തുനായയുടെ വലിയ മനസ്സിന്റെ ചെറിയ ചിത്രീകരണമാണ് ഈ ഹ്രസ്വ സിനിമ. സമ്പന്ന കുടുംബത്തിലെ വളർത്തുനായായ ലുഡോ ആ വീട്ടിലെ കുട്ടി ഉപേക്ഷിക്കുന്ന ബിസ്ക്കറ്റ് പാക്കറ്റ് മതിലിനപ്പുറത്തെ തെരുവുനായയ്ക്ക് നൽകുന്നതാണ് സിനിമയുടെ പ്രമേയം. മൂകമായ ആശയവിനിമയ സാധ്യതകളും പശ്ചാത്തല സംഗീതവും ദൃശ്യചാരുതയും മിണ്ടാപ്രാണികളുടെ വികാരഭാവങ്ങളും ഹൃദയസ്പർശിയായി സമന്വയിച്ച ഈ ചിത്രത്തിലൂടെ പ്രേക്ഷകനിലേക്ക് സംവേദനം ചെയ്യപ്പെടുന്നത് വിശപ്പിനെയും കനിവിനെയും കുറിച്ചുള്ള തിരിച്ചറിവുകളാണ്. ലുഡോയുടെ കനിവ് പ്രേക്ഷകന്റെ കണ്ണുകളെ ഈറനണിയിക്കും വിധം ഡോഗ് ട്രെയിനേഴ്സായ MR അജിത്തിന്റെയും TR സ്നേഹലതയുടെയും സഹകരണത്തോടെ ചിത്രീകരിക്കുന്നതിൽ രചയിതാവും സംവിധായകനുമായ സുധീഷ് ശിവശങ്കരൻ വിജയിച്ചിരിക്കുന്നു. ധനീഷ് ഹരിദാസും അനുമോദ് മാധവനും ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ഈ സിനിമയുടെ ക്യാമറ വിപിൻ ദേവും എഡിറ്റിംഗ് ഫ്രാങ്ക്ലിൻ ഷാജിയും സംഗീത സംവിധാനം M വിജയനുമാണ് നിർവഹിച്ചിരിക്കുന്നത്. യൂട്യൂബിൽ റിലീസ് ചെയ്ത് 2 ദിവസം കൊണ്ട് തന്നെ മുൻ കേന്ദ്രമന്ത്രി മനേകാ ഗാന്ധി ഉൾപ്പെടെയുള്ളവരുടെ വലിയ പിന്തുണ നേടി പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു Ludo's Heart. Cultural desk, TCV.